ും എൻ്റെ പേര് ഫിദ ഫാത്തിമ ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എനിക്ക് ക്യാൻസർ രോഗമായിട്ട് നാല് വർഷമായി ഞാൻ ഇപ്പോൾ എം വി ആർ ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഡോക്ടർമാർ പറയണത് മജ്ജ മാറ്റിവെക്കണം നാല്പത് ലക്ഷം വേണമെന്നാണ് ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ആരെങ്കിലും സഹായിക്കണം എൻ്റെ അത്താൻ്റെ ലും ഉമ്മാൻ്റെയിലും അതിനുള്ള സാമ്പത്തികത്തില്ല ഫ്രണ്ട്സിന്റെ പഠിക്കാനൊക്കെ എന്റെ ഫിദ ാണ് ക്യാൻസർ ബാധിച്ചു തങ്ങൾ പെട്ടു മഞ്ച മാറ്റി വെക്കണം വെക്കണമെന്നാണ് പറഞ്ഞത് ഇപ്പൊള്ളത് കോഴിക്കോട് എം ബി ആർ ഹോസ്പിറ്റലിലെ ചികിത്സയില്ല നാല്പത് ലക്ഷം രൂപയോളം വേണത്ര സാമ്പത്തികമായി പൈസ ഇല്ലാത്ത ഞങ്ങൾ ഇരിക്കുന്ന വാടക വീട്ടിലാണ് അതും കൂടെ കൊടുക്കാറില്ല കുട്ടിക്ക് നല്ലത് കൂടെ വെച്ച് കൊടുക്കാറില്ല പൈസ ഇല്ല ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരെ നമസ്കാരം ഞാൻ സുഷാം ബലമ്പൂരാണ് ഞാനിപ്പോൾ കോഴിക്കോട് എം ബി ആർ ഹോസ്പിറ്റലിന് തൊട്ടടുത്തൊരു വാടക ക്വാർട്ടേഴ്സ് എന്നാണ് സംസാരിക്കുന്നത് എൻ്റെ കൂടെയുള്ള ഫിദ എന്ന് പറയുന്ന മോള് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കഴിഞ്ഞ നാല് വർഷത്തോളമായി ഈ കുട്ടിക്ക് ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ് ഇപ്പോൾ എത്രയും പെട്ടെന്ന് മോളുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് എന്നാൽ ഈ ശസ്ത്രക്രിയക്ക് നാൽപ്പത് ലക്ഷത്തോളം രൂപ കണ്ടെത്തണം കൂലിപ്പണി കൂലിപ്പണിയെടുത്ത് കുടുംബം നോക്കുന്ന കുട്ടിയുടെ വാപ്പയെക്കൊണ്ട് ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ ഒരു നിവൃത്തിയുമില്ല അതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു സഹായം ഈ മോളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്